Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഞാനൊരു ആറേകാലൊക്കെ ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. ഇതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്നിപ്പോൾ ട്യൂഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ കഴിയട്ടെ എന്ന് വിചാരിക്കുകയാണ് ട്യൂഷൻ എടുക്കാനായിട്ട്. അപ്പോൾ ട്യൂഷൻ ഇല്ലാഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ ഒരു ആറു മണി കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റേക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം. ഞാൻ ഇന്നലെ തന്നെ വെള്ളയപ്പത്തിനുള്ളത് അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നോക്കിയപ്പോൾ അത്യാവശ്യം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നേ. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ ദാ സവാള ഒന്ന് ഒരു പകുതി സവാള എടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എളുപ്പത്തിലുള്ളൊരു കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഇതാ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതാ കടുകിട്ട് പൊട്ടിക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് നേരത്തെ നന്നാക്കി ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ. ഇങ്ങനെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ നമ്മുടെ കുക്കിംഗ് ഒക്കെ കഴിയും കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ചേർക്കുന്നത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയാണ് കേട്ടോ. അതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് മൂന്നുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു തക്കാളിയുടെ ഒരു കാ ഭാഗവും കൂടി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് കടല അങ്ങോട്ട് നേരെ ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നത് വെള്ളയപ്പമാണല്ലോ, അപ്പം അതിനെന്തായാലും ചാറ് വേണ്ടി വരും. അപ്പോൾ അതാ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ കടല ഒന്ന് ചേർത്ത് കൊടുക്കുന്നേ. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഒരു വിസിലോ രണ്ട് വിസിലോ ഒക്കെ വരുന്നവരെ ഒന്ന് വേവിക്കാം. ശരിക്കും ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കുക്കറിൽ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. കാരണം നമ്മൾ വെള്ളത്തിലിട്ട കടലയാണ്. എങ്കിലും ഞാൻ ഒരു വിസിലും കൂടി കേൾപ്പിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം രണ്ട് വിസിലാണേ. സാധാരണ രീതിയിൽ ഞാൻ എപ്പോഴും കിച്ചണിലേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യം വെക്കണത്, ആദ്യം ചെയ്യുന്നത് അരി ഇടുകയായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം എന്താ കടലക്ക് വെച്ചതിന് ശേഷം കേട്ടോ അരിക്കിട്ടേക്കുന്നത്. അപ്പോൾ എനിക്കും ആഹിലിനും മതിയാകും. ആലിമിന് അംഗനവാടി പോണോണ്ട് അവിടെ നിന്നാണ് കേട്ടോ ഫുഡ്. ഇതാണ് ഞങ്ങളുടെ അരിയുടെ അളവെന്ന് പറയുന്നത്. ഈ ഒരു ഗ്ലാസ്സാണ്. ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരിയാണ് ഞങ്ങൾ എടുക്കാറ്. ഈ അരി കഴുകുന്ന വെള്ളമൊന്നും ഞാൻ വെറുതെ കളയാറില്ല കേട്ടോ. അരിയൊക്കെ കഴുകിയതിന് ശേഷം ആ വെള്ളം എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മളെ ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. അപ്പൊ പയർ ഐറ്റംസ് എന്ത് കഴുകിയാലും അതിൻ്റെയൊക്കെ വെള്ളം ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്.
അപ്പോൾ ദാ അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെച്ചാൽ മതി. ഏകദേശം ഒരു മണിക്കൂറൊക്കെ അതിൻ്റെ വേവ് ഉള്ളൂ കേട്ടോ. ആഹിൽ പോണ സമയമാകുമ്പോഴേക്കും അത് റെഡിയായി കിട്ടും. നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച വെള്ളം ദാ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെടികളുടെ എനർജി ബൂസ്റ്റർ എന്ന് പറയുന്നത് ഈ ഒരു വെള്ളമൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ബയോബിനിലെ സ്ലറിയുമാണ് ഈ ഒരു ചെടികളുടെയൊക്കെ എനർജിയുടെ രഹസ്യം എന്ന് പറയണത്. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ മെയിനായിട്ട് കൊടുക്കണത് ചെടികൾക്ക്. ദാ അരി തിളച്ചിട്ടുണ്ട്, നമുക്കത് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഇനിയിപ്പോ കറി ഉണ്ടാക്കുന്നത് ഞാൻ നോക്കിയപ്പോൾ ഉള്ളിപ്പൂവ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചതാണ്, എടുക്കാൻ സത്യം പറഞ്ഞാൽ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് അതൊന്നാ കറിയാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ദാ വേഗം അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ കട്ട് ചെയ്ത് ഇത്രത്തോളം ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാൻ സ്റ്റാൻഡ് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നേ, ഈ ഒരു ഇരുമ്പ് ചട്ടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മെയിൻ കിച്ചണിലാണ് അത് ഇരുന്നേച്ചത്. ഞാൻ ദാ വർക്ക് ഏരിയയിലേക്ക് പൊക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും ചതച്ച മുളക് പൊടിയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് നേരെ അങ്ങോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഉള്ളിപ്പൂവ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റുന്നുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. വലിയ വേവൊന്നും ഇല്ലല്ലോ, കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചാൽ മതിയാവും. അപ്പൊ നമുക്ക് വെള്ളയപ്പത്തിനുള്ള കാര്യങ്ങൾ നോക്കാം. വെള്ളയപ്പത്തിനുള്ള മാവ് ഞാൻ ദാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര നമുക്ക് വേണ്ട, നമ്മൾ കുറച്ചധികം അരച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോഴത്തേന് അത്യാവശ്യമൊക്കെ വെന്ത് വന്നിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മുന്നത്തെ ഒരു വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ മുട്ട അങ്ങോട്ട് നേരെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഉള്ളിപ്പൂവിനെന്ന് പറയുമ്പോൾ ഉള്ളിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഈ ഒരു മുട്ടയും കൂടി അതിലേക്ക് ചേരുമ്പോൾ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അത് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വെള്ളയപ്പം നന്നായിട്ട് എന്താ പറയുക പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി നമുക്ക് ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ ഞാൻ ദാ ഇത്രത്തോളം എടുത്തിട്ടുള്ളൂ, വളരെ കുറച്ച് മാത്രം മതി. നമ്മൾ അപ്പപ്പോൾ ഉള്ള ഫുഡ് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വൈകുന്നേരം നമ്മൾ വേറെ ഉണ്ടാക്കും, രാവിലത്തേക്ക് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് ഇതങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് കൊണ്ടുപോയി വെക്കാം. ഇനിയിപ്പോൾ ഇതാ അടുത്ത പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കറി വെക്കാനായിട്ട് എടുത്തത് ഇതിന്റെ കുറച്ച് വലുതാണ്. ഇതാണ് വെള്ളയപ്പ വെള്ളയപ്പത്തിന് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ തൂത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളയപ്പം വേഗം റെഡിയാക്കി എടുക്കാം കേട്ടോ.
ഇപ്പോൾ വെള്ളയപ്പം നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ആലിമിനെ അംഗനവാടിയിലാക്കിയിട്ട് ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വന്നപ്പോഴത്തേനും ഞാൻ ഓർത്തു അത്യാവശ്യം നല്ല വെയിലട്ടോ. അപ്പോൾ ഫ്രണ്ടിലെ ചെടികളൊക്കെ ഒന്ന് നോക്കിയപ്പോൾ നല്ലപോലെ വാടി നിൽക്കുന്നു. അപ്പോൾ സൈഡിലൊന്ന് വന്ന് നോക്കിയതാണേ. അപ്പോൾ അത്യാവശ്യം ചെടികളൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് അന്ന് എല്ലായിടത്തും നനച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല വെയിലാണല്ലോ. അപ്പോൾ താഴത്ത് നിൽക്കുന്ന ചെടികൾക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. കാരണം താഴത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും കാണുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ എപ്പോഴും നനച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഈ തൂക്കിയിട്ടിരിക്കുന്ന ചട്ടികൾക്കാണ് കേട്ടോ മെയിൻ പ്രശ്നം വരണത്. ചെടികളൊക്കെ വെച്ചിരിക്കുന്നത് നമ്മൾ അധികം വെയിൽ വേണ്ടാത്ത ചെടികളും വെയിൽ വേണ്ട ചെടികളൊക്കെ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് കേട്ടോ. ഈ ഒരു സൈഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം വെയിൽ വേണ്ടാത്ത ചെടികളാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഈ ഒരു ഫ്രണ്ട് പോർഷനിലും ഇപ്പുറത്തെ സൈഡ് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ നല്ല വെയിലാണ്, ഏറ്റവും കൂടുതൽ വെയിൽ കിട്ടുന്ന ഏരിയ ആണ് കേട്ടോ ഈ ഒരു സൈഡ്. അവിടെ ബോഗൺ വില്ലാസൊക്കെയാണ് ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ നിൽക്കുന്ന കംപ്ലീറ്റ് ചെമ്പരത്തിയും ചെത്തിയൊക്കെയാണ് കേട്ടോ. അതൊക്കെ നല്ല വെയിൽ വേണമല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സിറ്റ് ഔട്ടിലിരിക്കുന്നത് അധികം വെയിലൊന്നും വേണ്ടാത്ത ചെടികളാണ്. അപ്പോൾ അതും ഒന്ന് കൂട്ടത്തിലൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അകത്തിരിക്കുന്ന ചെടികളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അകത്തേക്ക് വെക്കാനുള്ള ഓരോ ചെടികളായിട്ട് ഞാൻ പിക്ക് ചെയ്തെടുക്കുകയാണ്, സെലക്ട് ചെയ്താണ് കേട്ടോ എടുക്കുന്നത്. എവിടേക്കാണ് ഇരിക്കുന്നതൊക്കെ നോക്കി അകത്ത് വെക്കുന്ന കുറച്ച് പ്ലാന്റ്സ് ഉണ്ടല്ലോ, indoor plants തന്നെ വെക്കണമല്ലോ. നമ്മൾ നല്ല വെയിൽ കിട്ടുന്ന ചെടികൾ അകത്ത് കൊണ്ടുപോയി വെച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ നോക്കി സെലക്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എടുത്തപ്പോൾ ഞാൻ അപ്പുറത്തിരിക്കുന്ന വേറൊരു പോട്ട് എടുക്കാമെന്നാണ് കേട്ടോ ആദ്യം ഓർത്തത്. പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഓർത്തു ഇത് തന്നെയാണ് നല്ലത്, ഇത് വളർന്നു വരുന്ന ഒരു സ്റ്റേജാണ്, എങ്കിലും കുഴപ്പമില്ല, നല്ല കളർഫുൾ അല്ലേ. അപ്പോൾ ഇതും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് ഞാൻ എപ്പോഴും വെക്കാറ് ഈ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇത് ഒരു മാസത്തോളം വെള്ളം കിട്ടിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഒരു പരാതിയില്ലാണ്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റെയർ കയറുന്നിടത്ത് ഈ വെക്കുന്നത് മിക്കപ്പോഴും ഈ ഒരു സ്നേക്ക് പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കട്ടെ കേട്ടോ. നമ്മൾ ഓൾറെഡി വെള്ളം കൊടുത്താണ് എങ്കിലും ആ ഒരു ലീഫിലൊക്കെ ചെറുതായിട്ട് പൊടിയും അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം അകത്തിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെയാണ് നമുക്ക് പുറത്തേക്ക് വെക്കാനുള്ളത്. അപ്പോൾ അത് ഓരോന്നായിട്ട് ഞാൻ അകത്തുനിന്ന് പുറത്തേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അധികം ഒരാഴ്ച കൂടുതൽ അങ്ങനെ ഇരിക്കില്ല കേട്ടോ ഈ ഒരു പ്ലാന്റ്സൊക്കെ. ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് തന്നെയാണ്. ഒരു മാസം ഇരുന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യമൊക്കെ വെച്ച് നോക്കാം കേട്ടോ ഒരാഴ്ചയൊക്കെ ഇരിക്കുമോ എന്നുള്ളത്. ഇപ്പം ഞാൻ ഈ എടുത്തിരിക്കുന്ന പ്ലാന്റ് അധികം അങ്ങോട്ട് നിൽക്കുന്നില്ല കേട്ടോ. ഒരു അഞ്ച് ദിവസം ആകുമ്പോഴത്തേനും അതങ്ങോട്ട് വാടി തുടങ്ങുന്നുണ്ട്. ഈ പ്ലാന്റ്സ് ഒക്കെ നല്ലപോലെ സർവൈവ് ചെയ്യും കേട്ടോ. പിന്നെ അത്യാവശ്യം വെയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആ വെരിഗേഷൻ വെരിഗേറ്റഡ് ആയിട്ടുള്ള കളേഴ്സൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരും കേട്ടോ. പിന്നെ ഈ സ്നേക്ക് പ്ലാന്റ് ആണ് ഏറ്റവും കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നത്. ഒരു മാസത്തിൽ കൂടുതലൊക്കെ ഇരിക്കും കേട്ടോ. പക്ഷേ എന്നാലും വെയിൽ വേണമല്ലോ. വെയിൽ വരുമ്പോഴാണല്ലോ അതിൻ്റെ ആ ഒരു കളറിനൊക്കെ ആ ഒരു ലീഫിനൊക്കെ നല്ല ഭംഗി വരിക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ അകത്തിരുന്ന് കഴിയുമ്പോഴത്തേനും ആ ലീഫ് നോക്കുമ്പോൾ നമുക്ക് വ്യത്യാസം മനസ്സിലാവും കേട്ടോ. എന്തായാലും ചെറിയൊരു ലൈറ്റ് നിങ്ങൾക്ക് വേണമല്ലോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് അകത്തേക്ക് വെക്കുന്നതിന് മുന്നേ ഈ സൈഡ് പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഇങ്ങനെ ഒടിഞ്ഞൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നനച്ച് വെച്ച ചെടികൾ, നമ്മൾ പുറത്തിരുന്ന് വെച്ച ചെടികൾ ഇതാ ഒരാഴ്ചത്തേക്ക് നമ്മളുടെ അകത്തേക്ക് അകത്ത് indoor plants ആയിട്ട് അകത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്നേക്ക് പ്ലാന്റിനൊക്കെ നല്ല വെയിറ്റാണ് കേട്ടോ. കാരണം നല്ല തിക്കായിട്ടുള്ള വേരാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതൊന്നും ബാൽക്കണി കയറി നോക്കിയതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോൾ നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അതല്ലാണ്ട് നമ്മളുടെ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്ന ഒരു ഏരിയ ഉണ്ട് കേട്ടോ, ഓപ്പൺ ടെറസ്. അപ്പോൾ ദാ അവിടെയും കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. മിക്കപ്പോഴും ഈ ഒരു ഏരിയയൊക്കെ എപ്പോഴും കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു പോർഷൻ കിട്ടിയാൽ പോലും ഞാൻ ചെടികൾ നടാറുണ്ട്. അത് എൻ്റെ ഒരു സന്തോഷമാണ്. എൻ്റെ ഒരു എന്താ പറയുക, ചെടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, നമുക്ക് എന്തോരം സങ്കടങ്ങളുണ്ടെങ്കിലും ഈ ഒരു ചെടിയുടെയൊക്കെ പുറകെ നടക്കുമ്പോൾ നമ്മളതൊക്കെ കുറേയൊക്കെ അങ്ങോട്ട് മറക്കും. പിന്നെ ഒരു എന്താ പറയുക, ഒരു ഫ്രഷ് മൈൻഡ് കൂടിയാണ് കേട്ടോ നമുക്ക് ഈ ഒരു പ്ലാന്റിലേക്കൊക്കെ നോക്കുമ്പോൾ കിട്ടുന്നത്. അത് പക്ഷേ ചെടികൾ ഇഷ്ടമുള്ളവർക്ക് അത് മനസ്സിലാവുള്ളൂ കേട്ടോ. ഒരിക്കലും ചെടികളോട് ഇഷ്ടമില്ലാത്തവർക്ക് അത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അപ്പോൾ ചെടീനെ ഇഷ്ടമുള്ളവർക്ക് അറിയാൻ പറ്റും അല്ലേ, നമുക്കൊരു ദിവസം ചെടി നനച്ചില്ലെങ്കിൽ ഇതുങ്ങളിങ്ങനെ തളർന്ന് കിടന്ന് കിടക്കുന്ന കാണുമ്പോൾ ഉള്ള ഒരു വിഷമം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഏറ്റവും മേളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ ഞാൻ മിക്കപ്പോഴും വീഡിയോസിൽ കാണിക്കുന്നതാണ്. നമ്മുടെ ട്യൂഷൻ എടുക്കുന്ന ഏരിയയും എൻ്റെ ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ. നമ്മളുടെ ആ ഒരു സ്റ്റാൻഡിലിരിക്കുന്ന കംപ്ലീറ്റ് ബോഗൺവില്ലയാണ്. ഇപ്പം എൻ്റെ ഫേവറേറ്റ് ചെടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഗൺവില്ലയും പിന്നെ മുളകും തൈയും കേട്ടോ. രണ്ടും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ നട്ടു കൊടുത്ത പ്ലാന്റ്സൊക്കെ താഴെ ഇരിക്കുന്നുണ്ട്. അത് കിളിർത്ത് വരാനൊന്നും ആയിട്ടില്ല. അപ്പോൾ അതാ നോക്കി, ഈ അറ്റത്തെ പ്ലാന്റ് നോക്കിയപ്പോഴാണ് കേട്ടോ ശരിക്കും സങ്കടമായത്. അത് ശരിക്കും വാടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇലയൊക്കെ ഭയങ്കരമായിട്ട് തളർന്നു. ഇതൊക്കെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്കാണ് നിൽക്കണ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സങ്കടമായി. പിന്നെ എല്ലായിടത്തും നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ വെള്ളമൊക്കെ കിടക്കുന്നുണ്ട്, എല്ലായിടത്തും നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പരാതിയൊക്കെ തീർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കഷ്ടം ഈ ഒരു റോസ് നോക്കി. അപ്പോൾ വൈകുന്നേരം ട്യൂഷൻ എടുക്കുന്ന സമയത്ത് കയറിയപ്പോൾ എല്ലാവരും ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ ചെടികളും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.